നമസ്കാരം, ഞാൻ ഡോക്ടർ സുനിൽ രാജ്, സൈക്കോളജിസ്റ്റ്. പരീക്ഷയുടെ കാലമായി അല്ലേ? എല്ലാവരും പരീക്ഷയുടെ ചൂടിലാണ്. പരീക്ഷയെ ഭയമില്ലാത്തവരായി ആരുമില്ലെന്ന് തന്നെ പറയാം. എന്തിനാണ് പരീക്ഷകളെ പേടിക്കുന്നത്? പരീക്ഷകളെ ഭയക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ ഇപ്പോൾ എഴുതാൻ പോകുന്ന പരീക്ഷ നിങ്ങളെഴുതുന്ന ജീവിതത്തിലെ ആദ്യത്തെ പരീക്ഷയല്ലല്ലോ. എത്രയോ പരീക്ഷകൾ നിങ്ങൾ കണ്ടു, എത്രയോ പരീക്ഷകൾ നിങ്ങൾ സ്കോർ ചെയ്തു. അതുപോലെ ഒരു പരീക്ഷ തന്നെയാണ് ഇപ്പോൾ പബ്ലിക് എക്സാം എന്ന നിലയിൽ എഴുതാൻ പോകുന്നത്. പരീക്ഷകളെ ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരായി കാണുക, പരീക്ഷകളോട് ഇഷ്ടം കൂടുക, പരീക്ഷകളെ സ്നേഹിക്കുക, പരീക്ഷകളെ ഉത്സവങ്ങളാക്കി മാറ്റി ആഘോഷിക്കുക. ഫിസിക്സും കെമിസ്ട്രിയും മാത്സും എന്ന് വേണ്ട എല്ലാ പരീക്ഷകളും ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ഉത്സവമാണെന്ന വിചാരം മനസ്സിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ തന്നെ വല്ലാത്തൊരു ഇഷ്ടം പരീക്ഷയോട് നമുക്ക് തോന്നും. പരീക്ഷകളെ ഒരിക്കലും ഭയക്കാതെ പരീക്ഷാ ഹാളിലെത്തി തീർച്ചയായും ഇഷ്ടമുള്ള രീതിയിൽ, നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിൽ പരീക്ഷകൾ എഴുതണം. പരീക്ഷകൾക്ക് വേണ്ടുന്ന പ്രിപ്പറേഷനൊക്കെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പരീക്ഷാ പേപ്പറിൽ എങ്ങനെയാണ് ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക എന്നതാണ്. പലപ്പോഴും നന്നായി പഠിച്ച കുട്ടികൾ പോലും പരീക്ഷാ പേപ്പറിലെ പെർഫോമൻസ് മോശമാകുന്നു എന്ന ഒറ്റ കാരണത്താൽ പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞു പോകാറുണ്ട്. അതെങ്ങനെ നികത്താം? ഒരുപാട് റിസർച്ചുകളുടെ, ഒരുപാട് ഗവേഷണങ്ങളുടെ, നിരവധി ഗവേഷണങ്ങളുടെ ഫലമായി അതിൻ്റെ മികച്ച പെർഫോമൻസ് എങ്ങനെ കാഴ്ചവെക്കാമെന്ന, പരീക്ഷകളെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ പെർഫോം ചെയ്യാം, ആൻസർ ഷീറ്റിൽ എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ പരീക്ഷകൾ എഴുതാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. പരീക്ഷാ പേപ്പറിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ഇഷ്ടം തോന്നുന്ന, ഏറ്റവും എളുപ്പമുള്ള ആൻസറുകൾ ആദ്യം എഴുതണം. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ എഴുതാവുന്ന ആൻസറുകൾ ആദ്യം എഴുതുക. ഒരല്പം ചിന്തിച്ചെഴുതാവുന്നത് പിന്നീടാവട്ടെ.
ഒരല്പം കൂടി പ്രയാസമുള്ളത് അതിന് ശേഷമാകാം. ഏറ്റവും പ്രയാസമുള്ളതോ ചിലപ്പോൾ മറന്നുപോയതോ ആയ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. അത്തരം ക്വസ്റ്റ്യൻസ് ഏറ്റവും ഒടുവിലാവട്ടെ. പരീക്ഷാ പേപ്പറിൽ മനോഹരമായി, വളരെ മനോഹരമായി പരീക്ഷ എഴുതണം. തെറ്റുകളും വെട്ടലുകളും തിരുത്തലുകളും ഒന്നുമില്ലാതെ പരീക്ഷ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പരീക്ഷയുടെ പേപ്പർ വാല്യൂ ചെയ്യുന്ന, പേപ്പർ നോക്കുന്ന അധ്യാപകൻ്റെ മനസ്സിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനമനുസരിച്ച് ഒരു ആൻസർ ഷീറ്റിൻ്റെ ഒരു പേജിൽ 25 ലൈനുകൾ എഴുതുന്നതാണ്, പരമാവധി 25 വരികൾ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. ഓരോ വരിയിലും 5 വാക്കുകൾ. അക്ഷരങ്ങൾ വലുതായിട്ട് എഴുതണം. പല കുട്ടികളും വളരെ ചെറിയ അക്ഷരങ്ങളായിട്ട് പരീക്ഷാ പേപ്പറിൽ എഴുതാറുണ്ട്. അത് നല്ലതല്ല. അക്ഷരങ്ങളെ വലുതാക്കുക, വാക്കുകൾക്ക് വ്യക്തമായ സ്പേസ് കൊടുക്കുക, വരികൾക്കും ആവശ്യമായിട്ടുള്ള സ്പേസിംഗ് ഉണ്ടാക്കുക. ആൻസറുകൾ നിങ്ങളിങ്ങനെ ഒന്നൊന്നായി അറിയാവുന്ന ആൻസറുകൾ, ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആൻസറുകൾ നിങ്ങൾ ഒന്നൊന്നായി എഴുതുന്നു. ക്രൊണോളജിക്കൽ ഓർഡറിൽ ആൻസേഴ്സ് എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് 1 2 3 4 ഇങ്ങനെ കറക്റ്റ് ഓർഡറിൽ ക്രമമനുസരിച്ച് ആൻസേഴ്സ് എഴുതാൻ പറ്റുമെങ്കിൽ അത് നന്നായിരിക്കും. പേപ്പർ നോക്കുന്ന ആളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചൊരു മതിപ്പ് ഉളവാകും. അതുപോലെ ലൈൻ സ്പേസും വേർഡ് സ്പേസും വളരെ ഭംഗിയായി കൊടുക്കുന്നതോടൊപ്പം ആൻസർ ഷീറ്റിൻ്റെ ഒന്നാമത്തെ പേജ് മറ്റെല്ലാ പേജുകൾക്കും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം, ഒരു 5 മിനിറ്റ് സമയം എക്സ്ട്രാ കൊടുത്ത് വളരെ മനോഹരമായി പേപ്പർ നോക്കുന്ന ആളിൻ്റെ ഉള്ളിൽ ഇംപ്രഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ അട്രാക്റ്റീവായി എഴുതാൻ ശ്രദ്ധിക്കുക. മറ്റെല്ലാ ഷീറ്റുകൾക്കും കൊടുക്കുന്ന, മറ്റെല്ലാ പേജുകൾക്കും കൊടുക്കുന്നതിനേക്കാൾ ഒരിത്തിരി സമയം ആ ആദ്യ നോട്ടത്തിൽ തന്നെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് മികച്ചൊരു മതിപ്പ് ഉണ്ടാവും. അത് തുടർന്നുള്ള പേജുകളിലെ ആൻസറുകൾ വാല്യൂ ചെയ്യുമ്പോൾ നിങ്ങളെ ഒരുപാട് സഹായിക്കുകയും ചെയ്യും. ഒരിക്കലും മിസ്റ്റേക്ക് വന്ന വാക്കുകളോ മിസ്റ്റേക്ക് വന്ന ലൈനുകളോ മിസ്റ്റേക്ക് വന്ന സെൻറ്റൻസുകളോ വെട്ടിത്തിരുത്തരുത്. ഒരൊറ്റ ലൈൻ, ഒരു ചെറിയ ലൈൻ കൊണ്ട് അത് മായ്ക്കണം. ചിലർ സ്പ്രിങ് വരച്ച് വയ്ക്കും, ചിലർ വേലി കെട്ടുന്നത് പോലെ വരയ്ക്കും. ഇതൊന്നും ചെയ്യരുത്. ഏറ്റവും മനോഹരമെന്ന് തോന്നണം. അങ്ങനെ ആൻസറുകളെല്ലാം മനോഹരമായി എഴുതി, ഒരു ക്വസ്റ്റ്യൻ നമ്പറും വിട്ടുപോകാതെ ആൻസറുകളെല്ലാം മനോഹരമായി എഴുതി, ആ ആൻസർ ഷീറ്റുകളെല്ലാം ക്രമമനുസരിച്ച് അടുക്കി വെച്ച് ടാഗ് ചെയ്ത് ഏറ്റവും സന്തോഷത്തോടെ എല്ലാ ക്വസ്റ്റിൻ്റെയും ആൻസർ എഴുതാൻ മറക്കരുത്. എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യണം, എല്ലാ ക്വസ്റ്റിൻ്റെയും ആൻസർ അറ്റൻഡ് ചെയ്യണം. കാരണം ഏതെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാതെ വിട്ടു കളഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് പിന്നെയും പരീക്ഷ പേപ്പർ നോക്കുന്ന ആളുടെ ഉള്ളിൽ മോശമായ ചിന്തയുണ്ടാകും. എല്ലാ ക്വസ്റ്റ്യൻസിനും കൃത്യമായിട്ട് ആൻസർ ചെയ്യുകയും എല്ലാ ആൻസറും വളരെ മനോഹരമായിട്ട് അടുക്കും ചിട്ടയോടും കൂടി എഴുതി ആൻസർ ഷീറ്റ് ടാഗ് ചെയ്ത് സന്തോഷത്തോടെ എല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്യുക കേട്ടോ. എക്സാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പേപ്പർ ടീച്ചറിനെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്യുക. സന്തോഷത്തോടെ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങുക. നിങ്ങൾക്ക് ഉജ്ജ്വലമായ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾ എഴുതിയ ആൻസർ ഷീറ്റിൽ പൂർണ്ണമായും മാർക്ക് പൂർണ്ണമായും എഴുതിയ പരീക്ഷയുടെ ഫുൾ മാർക്ക് നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ ആൻസർ പേപ്പർ കൈകാര്യം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയായി വിദ്യാർത്ഥിനിയായി നിങ്ങൾ മാറണം. അങ്ങനെ ഏറ്റവും മികച്ച റിസൾട്ട് വരുന്ന പരീക്ഷകളിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉജ്ജ്വലമായ അതിഗംഭീരമായ ഒരു പരീക്ഷാ വിജയം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.